ഇന്നത്തെ താരങ്ങൾ താരം നമ്മുടെ പൂശണിങ്ങയാണ്. ഇന്ന് പൂശണിങ്ങ കൊണ്ടൊരു അടിപൊളി കറി ഉണ്ടാവും, നിങ്ങളൊന്ന് കാണണം. ഇപ്പം ഞാൻ ഉണ്ടാക്കണ രാവിലെ കിഴങ്ങ് കറിയാണ് ദോശയ്ക്ക്. ഇങ്ങനെ അടുപ്പിൽ തീയൊക്കെ കത്തിച്ച് അരിയൊക്കെ അടുപ്പിട്ട് കഴിഞ്ഞു. പിന്നെ തീ അതൊക്കെ കഴിഞ്ഞ ശേഷം ഞാനിതാ കുറച്ച് രസവടയ്ക്ക് വേണ്ടി വട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനെ ഞാൻ കിഴങ്ങിലോട്ടിട്ട് അങ്ങനെ ഇന്ന് കിഴങ്ങ് വടയാണ്. വടയും മുട്ടയും ദോശയും ഇതൊക്കെയാണ് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പരിപ്പ്, നമ്മൾ സാമ്പാർ പരിപ്പ് ഒന്ന് അവിക്കാൻ വെച്ചിരിക്കണതാണ്. അതിനിടയിൽ കുറച്ച് പാത്രങ്ങൾ അതിനെയൊക്കെ കഴുകി വെച്ചു. സാമ്പാർ പരിപ്പ് നമ്മളെ പൂശണിങ്ങയിൽ ചേർക്കാൻ വേണ്ടിയാണ്. സൂപ്പർ പൂശണിങ്ങ കറിയാണ്, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അങ്ങനെ ഞാൻ പൂശണിങ്ങയൊക്കെ അരിഞ്ഞു വെച്ചു. ഒരു മുരിങ്ങയ്ക്ക, ഒരു നാല് കഷ്ണം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം ഒന്ന് അരിഞ്ഞു വെച്ചതാണ്, ചതച്ചതല്ല. എന്നിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലോട്ട് ഈ പൂശണിങ്ങയെല്ലാം പറക്കിയിട്ട് കൊടുക്കാം. അതിൽ വെള്ളമൊന്നും ചേർത്ത് വേവിക്കാൻ പാടില്ല, എങ്കിൽ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ കൂടെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ പരിപ്പിനെ ഒന്ന് അരച്ച് മാറ്റി വെച്ചു. നമ്മളെ സാമ്പാർ പരിപ്പിനെ അവിച്ചിട്ട് ഒന്ന് നല്ലവണ്ണം മഷി പോലെ അരച്ചെടുത്തു. എന്നിട്ട് നമുക്ക് ഈ പൂശണിങ്ങ ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം. എന്നിട്ട് അതിലോട്ട് മുരിങ്ങയ്ക്കയും പച്ചമുളകും തട്ടി കൊടുക്കാം. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചിയായിരുന്നു കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്, സൂപ്പറാണ്. ഒരു ചമ്മന്തി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നത്തെ ഊണ് റെഡി. അങ്ങനെ അതിലേക്ക് വേണ്ടിയുള്ള കൂട്ടരയ്ക്കാൻ വേണ്ടി തേങ്ങയും മഞ്ഞളും ജീരകവും മാത്രമാണ് അരയ്ക്കണത്. അത് നല്ല പോലെ നല്ല മഷി പോലെ അരച്ചെടുക്കണം. അങ്ങനെ അത് അരച്ചെടുക്കാൻ പോവുകയാണ്. പിന്നെ നമ്മൾ ഈ പൂശണിങ്ങ കൈ കൊണ്ട് ഇങ്ങനെ നേരടി ഉടയ്ക്കാനൊന്നും പാടില്ല കേട്ടോ. അത്യാവശ്യം ഒന്നോ രണ്ടോ എണ്ണം മാത്രം ഒന്ന് ഉടച്ചെടുക്കണം, ബാക്കിയെല്ലാം അങ്ങനെ കഷ്ണങ്ങളായി തന്നെ ഇടണം. അപാര ടേസ്റ്റാണ്, ഞങ്ങളെല്ലാവരും ഒന്ന് വച്ച് നോക്കണം. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിൽ ഉള്ളി അങ്ങനെയുള്ള ഒരു സാധനവും വേണ്ട. വേണമെങ്കിൽ പപ്പായ ഇടാം, അല്ലെങ്കിൽ നമുക്ക് തണ്ണി മത്തങ്ങ, മത്തങ്ങ ഈ വെള്ളരിക്കയുടെ വേറെ ഐറ്റം ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ ഇടാം. ഇതൊന്നും വേണ്ട, ഇത്രയും മാത്രമായാലും മതി. അങ്ങനെ ഞാൻ പരിപ്പ് കലക്കി അരച്ചത് കലക്കി ഒഴിച്ചു. അത് പൂശണിങ്ങയൊക്കെ നല്ലവണ്ണം വെന്തു. അതിൽ ഒന്ന് രണ്ടെണ്ണം മാത്രമേ ഞാൻ ഉടച്ചുള്ളൂ. എന്നിട്ട് നല്ല കുറച്ച് പുളിയുള്ള തൈരാണ്. തൈര് നമ്മൾ ഇതിനാവശ്യത്തിന് ഒഴിക്കണം. ഒരു നാലഞ്ച് സ്പൂണ് തൈര് ഒഴിച്ചു. അതിനുശേഷം അരച്ചു വെച്ച കൂട്ടൊഴിച്ചു കൊടുത്തു. അങ്ങനെ അടിപൊളി പൂശണിങ്ങക്കറി റെഡിയായി. അതിനെ കടുകൊക്കെ വറുത്ത് റെഡിയാക്കി വെച്ചു. പിന്നെ മീൻ കറി അടുപ്പിലായി, മീൻ ഫ്രൈ അടുപ്പിലായി. അങ്ങനെ അവരെല്ലാം കഴിഞ്ഞപ്പോൾ ഞാനൊരു തോരനുണ്ടാക്കി, എൻ്റെ സ്വന്തം വള്ളിപ്പയർ കൊണ്ടുള്ളൊരു തോരൻ. ഇതൊക്കെയാണ് ഇന്നത്തെ വീട്ടു വിശേഷം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. ആദ്യം എല്ലാവരെയും ചോദിക്കാൻ ഞാൻ വിട്ടുപോയി. ഇപ്പം ഞാൻ ചോദിക്കുകയാണ് എല്ലാവർക്കും എല്ലാവർക്കും അച്ചമ്മയ്ക്കും ഹീര ഉണ്ണി ചേച്ചിക്കും സുപ്രിയയ്ക്കും മകേഷിനും സുമോദിനും എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അങ്ങനെ ഞാൻ തോരനും കൂടി വച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ എൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഞാൻ തകർത്ത അടുക്കള പണിയിലാണ്. നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മഴ കാരണം പുറത്തിറങ്ങാൻ പാടില്ല. വെളിയിൽ തകർത്ത മഴ പെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
പിന്നെ രത്നമ്മ ബ്ലോഗ്, എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കണു. പിന്നെ എന്താ പറയുക, അങ്ങനെ ഊണൊക്കെ റെഡിയായി. എല്ലാ കറികളും എന്താ കണ്ടല്ലോ, ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. എല്ലാം റെഡിയായി കഴിഞ്ഞു. എല്ലാം അടച്ചു പറക്കി വെച്ചിട്ട് ഞാൻ എസ്കേപ്പായി. അത് കഴിഞ്ഞ് ഉച്ച ഊണ് സമയമായപ്പോൾ ഞാൻ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇതാ ഇതാണ് ഇന്നത്തെ ഉച്ച ഊണ്. ഇത്രയൊക്കെ സാധനങ്ങളാണ്. നെല്ലിക്ക അച്ചാർ നേരത്തെ വെച്ചതുണ്ടായിരുന്നു. Thank you. Good.